വെടിയേറ്റ് കൊല്ലപ്പെട്ട ചാർലി കിർക്കിന്റെ കൊലപാതകിക്ക് മാപ്പ് നൽകുന്നുവെന്ന് ഭാര്യ എറിക്ക കിർക്ക്. ഞായറാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ പങ്കെടുത്ത ചാർളി കിർക്ക് അനുസ്മരണ ചടങ്ങിലായിരുന്നു എറിക്കയുടെ പ്രതികരണം. അനേകം യുവാക്കൾക്കായി നിലകൊണ്ട ആളാണ് ചാർളി കിർക്ക്. ചാർലിയുടെ ജീവനെടുത്തതും ഒരു യുവാവാണ്. അതിനാൽ കൊലപാതകിയായ ആ യുവാവിന് ഞാൻ മാപ്പ് നൽകുകയാണ് എന്നായിരുന്നു എറിക്ക അനുസ്മരണ ചടങ്ങിൽ പ്രതികരിച്ചത്. ചാർലി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നോ അതാണ് താൻ ചെയ്യുന്നതെന്നും എറിക്ക ചൂണ്ടിക്കാട്ടി. ചാർലി കിർക്കിന്റെ അനുസ്മരണ ചടങ്ങിൽ U S President Donald Trump, Vice President J D Vance, Elon Musk എന്നിവർ ഉൾപ്പെടെ അറുപതിനായിരം പേരോളം പങ്കെടുത്തു. അരിസോണ സ്റ്റേഡിയം നിറഞ്ഞുകവിഞ്ഞാണ് ജനക്കൂട്ടം ചടങ്ങിലേക്ക് എത്തിയത്. അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ രക്തസാക്ഷിയെന്നാണ് ട്രംപ് കിർക്കിനെ വിശേഷിപ്പിച്ചത്. U S State Secretary Marco Rubio, യുദ്ധവകുപ്പ് secretary Pete Hegseth എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സെപ്റ്റംബർ പത്തിനാണ് യൂട്ടാ സർവകലാശാല ക്യാമ്പസിൽ നടന്ന പരിപാടിക്കിടെ ചാർലി കിർക്ക് വെടിയേറ്റു മരിച്ചത്. വിദ്വേഷം പരത്തുന്നതിനാലാണ് ചാർലി കിർക്കിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്നായിരുന്നു ഇരുപത്തിരണ്ടുകാരനായ പ്രതി ടൈലർ റോബിൻസൺ മൊഴി നൽകിയത്. ടൈലർ റോബിൻസണെതിരെ കൊലപാതകമുൾപ്പെടെ ഏഴ് കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്.
Subscribe to One India and never miss an update.